ജില്ലയിലെ വിവിധയിടങ്ങളിൽ ബാറ്ററി മോഷണം നടത്തിയ കേസിലെ പ്രതികൾ മട്ടന്നൂർ പോലീസിന്റെ പിടിയിൽ. ചാവശ്ശേരിയിൽ ലോറിയുടെ ബാറ്ററി മോഷണം പോയത് അന്വേഷിച്ചാണ് ഒടുവിൽ ബാറ്ററി മോഷണ സംഘത്തെ പിടികൂടിയത്. കണ്ണൂർ നാറാത്ത് സ്വദേശി മുഹമ്മദ് നൌഷാദ്, മാമാക്കുന്ന് സ്വദേശി റമീസ് എന്നിവരെയാണ് മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചാവശ്ശേരിയിൽ നിർത്തിയിട്ട ലോറിയുടെ ബാറ്ററി മോഷ്ടിച്ചത് സംബന്ധിച്ച അന്വേഷണമാണ് ജില്ലയിലെ ബാറ്ററി മോഷണ സംഘത്തിലേക്ക് മട്ടന്നൂർ പോലീസിനെ എത്തിച്ചത്. രാത്രിയിൽ റോഡ് സൈഡിൽ നിർത്തിയിടുന്ന ലോറികളുടെ ബാറ്ററിയാണ് ഇവർ മോഷ്ടിക്കുന്നത്. മോഷണശേഷം ബാറ്ററി വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. കണ്ണൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ അടുത്തായി നടന്ന ബാറ്ററി മോഷണങ്ങൾക്ക് പിന്നിൽ ഇവരാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ ബാറ്ററി മോഷണത്തിന് കേസെടുത്ത് അന്വേഷണം നടന്നുവരികയാണ്. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പോലീസിന്റെ വലയിലാവുന്നത്. മട്ടന്നൂർ ഇൻസ്പെക്ടർ എം അനിലിന്റെ നേതൃത്വത്തിൽ senior civil police officer Jineesh, civil police ഓഫീസർമാരായ രതീഷ്, ഷംസീർ അഹമ്മദ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.